തിരികെ സ്കൂളിൽ ക്യാമ്പയിനിൽ സംസ്ഥാനത്ത് ഒന്നാമതായി പത്തനംതിട്ട ജില്ല ആണെന്ന് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. കുടുംബശ്രീ ജില്ലാ മിഷൻ സംഘടിപ്പിച്ച തിരികെ സ്കൂളിലേക്ക് ക്യാമ്പയിന്റെ ജില്ലാതല സമാപന പ്രഖ്യാപന ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ അംഗങ്ങൾ തിരികെ സ്കൂളിലേക്ക് ക്യാമ്പയിനിൽ പങ്കെടുത്തത് പത്തനംതിട്ട ജില്ലയിലാണെന്ന് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. കുടുംബശ്രീ ജില്ലാ മിഷൻ സംഘടിപ്പിച്ച തിരികെ സ്കൂളിലേക്ക് ക്യാമ്പയിന്റെ പത്തനംതിട്ട ജില്ലാതല സമാപന പ്രഖ്യാപന ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഈ കാൽ നൂറ്റാണ്ടായി കുടുംബശ്രീ പ്രസ്ഥാനം കേരളത്തിന്റെ സാമൂഹിക സാമ്പത്തിക തലങ്ങളിൽ ഉണ്ടാക്കിയ മാറ്റം വിസ്മയകരമാണ്. ലോകത്തിന് കുടുംബശ്രീ പ്രസ്ഥാനം എന്നൊരു വിസ്മയമാണ്. സ്ത്രീ ശാക്തീകരണ പ്രക്രിയയിൽ എങ്ങനെയാണ്, ഏത് മാതൃകയാണ് സ്വീകരിക്കേണ്ടത് എന്ന ചോദ്യത്തിന് ആഗോളതലത്തിലുള്ള ഉത്തരമാണ് കേരളത്തിലെ നമ്മുടെ കുടുംബശ്രീ.
ക്യാമ്പയിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഒന്ന് മുതൽ ഡിസംബർ മുപ്പത് വരെ ഒരു ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ആറ് അംഗങ്ങളെ പങ്കെടുപ്പിച്ച് തൊണ്ണൂറ്റി എട്ട് പോയിന്റ് രണ്ട് രണ്ട് ശതമാനം പൂർത്തീകരിച്ചതായും മന്ത്രി പ്രഖ്യാപിച്ചു. കുടുംബശ്രീയുടെ പ്രവർത്തനങ്ങളെപ്പറ്റി പൊതുജനങ്ങൾക്കിടയിലും അംഗങ്ങൾക്കിടയിൽ തന്നെയും കൂടുതൽ മനസ്സിലാക്കാൻ തിരികെ സ്കൂളിലേക്ക് ക്യാമ്പയിൻ മൂലം സാധിച്ചു. ഭാവിയിൽ എന്തെല്ലാം പ്രവർത്തനങ്ങൾ കുടുംബശ്രീയുടെ ഭാഗമായി ചെയ്യാൻ കഴിയുമെന്ന് തിരിച്ചറിയാനും ക്യാമ്പയിൻ സഹായകമായി. അതോടൊപ്പം ഇതിന്റെ ഭാഗമായി നടന്ന വ്യക്തിപരമായ കൂട്ടായ്മകളും ഏറെ സന്തോഷപ്രദമായ അനുഭവമാണ് അംഗങ്ങൾക്ക് സമ്മാനിച്ചത്. കേരളത്തിന്റെ സാമൂഹിക സാമ്പത്തിക തലങ്ങളിൽ കുടുംബശ്രീ കാഴ്ചവെച്ച മാറ്റം വിസ്മയകരമാണ്. സ്ത്രീ ശാക്തീകരണ പ്രക്രിയയിൽ ആഗോളതലത്തിൽ തന്നെ മാതൃകയായ പ്രസ്ഥാനമാണ് കേരളത്തിന്റെ കുടുംബശ്രീയെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഓമല്ലൂർ ശങ്കരൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ കളക്ടർ എ ഷിബു ഡോക്യുമെന്റേഷൻ പ്രകാശനം നടത്തി. ബ്ലോക്ക് തലത്തിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച സി ഡി എസുകൾക്കുള്ള പുരസ്കാര വിതരണവും ചടങ്ങിൽ നടന്നു. റാന്നി ബ്ലോക്കിൽ റാന്നി അങ്ങാടി സി ഡി എസും കോന്നി ബ്ലോക്കിൽ പ്രമാടം സി ഡി എസും മല്ലപ്പള്ളി ബ്ലോക്കിൽ ആനിക്കാട് സി ഡി എസും സമ്മാനങ്ങൾ കരസ്ഥമാക്കി. കോയിപ്രം ബ്ലോക്കിൽ ഇരവിപേരൂരും ഇലന്തൂർ ബ്ലോക്കിൽ മല്ലപ്പുഴശ്ശേരിയും മികച്ച സി ഡി എസ് പട്ടം കൈവരിച്ചപ്പോൾ പറക്കോട് ബ്ലോക്കിൽ ഏനാദിമംഗലവും പുളിക്കീഴ് ബ്ലോക്കിൽ കടപ്രയും മികച്ച സി ഡി എസുകളായി തിരഞ്ഞെടുക്കപ്പെട്ടു. മുനിസിപ്പാലിറ്റി തലത്തിൽ തിരുവല്ല ഈസ്റ്റ് ഒന്നാമതായി. സ്പെഷ്യൽ അയൽക്കൂട്ടങ്ങൾക്കുള്ള അംഗീകാരം ഗവിയും പന്തളം മുനിസിപ്പാലിറ്റിയിലെ ട്രാൻസ്ജെൻഡർ അയൽക്കൂട്ടവും സ്വന്തമാക്കി. പരിപാടിയുടെ ഭാഗമായി നൃത്ത സംഗീത കലാവിരുന്നും സംഘടിപ്പിച്ചു. ജില്ലാ കളക്ടറും പ്രശസ്ത ഗായിക ദേവനന്ദ രാജീവും സംഗീത വിരുന്ന് നയിച്ചു. കുടുംബശ്രീ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ജാഫർ മാലിക്, ജില്ലാ mission coordinator S Adila, Elanthoor block panchayat president J Indiradevi, Perunad ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എസ് മോഹനൻ, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, സി ഡി എസ് ചെയർപേഴ്സൺ മായ മധു, കുടുംബശ്രീ പ്രവർത്തകർ, സി ഡി എസ് അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pathanamthitta.